ആദ്യകാല മലയാള സിനിമയിലെ ഹാസ്യ സാമ്രാട്ട് എസ്.പി. പിള്ളയുടെ ഓർമ്മ നിലനിർത്തുന്നതിനായി 10, 12 ക്ലാസുകളിൽ എ പ്ലസ് എ വൺ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുമെന്ന് എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ അധ്യയന വർഷത്തെ 10, 12 ക്ലാസുകളിലെ പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് അല്ലെങ്കിൽ എ വൺ നേടി ഉന്നത വിജയം കൈവരിച്ച ettumanoor നഗരപരിധിയിൽ താമസിക്കുന്ന വിദ്യാർത്ഥികളെയാണ് ട്രസ്റ്റ് ആദരിക്കുന്നത്.
എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് ആദ്യകാല മലയാള സിനിമ ചരിത്രത്തെ യശശരീരനായ ഹാസ്യസാമ്രാട്ട് ettumanoor സ്വദേശി എസ്.പി. പിള്ളയുടെ 39-ാമത് ചരമവാർഷിക ദിനാചരണവുമായി ബന്ധപ്പെട്ട് ഒരു അനുസ്മരണ സമ്മേളനം സംബന്ധിക്കുന്നതിനെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. എല്ലാ വർഷവും ജൂൺ മാസം 12-ാം തീയതി ettumanoor ഇൽ എസ്.പി. പിള്ളയുടെ സ്മൃതി ദിനം ജൂൺ മാസം 12-ാം തീയതി നാം സമുചിതമായി ആചരിക്കാറുണ്ടായിരുന്നു.
എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 2024 ജൂൺ 12 വൈകിട്ട് 3:30-ന് ettumanoor നന്ദാവനം ഓഡിറ്റോറിയത്തിൽ സിനിമ, കല, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന എസ്.പി. പിള്ള സ്മൃതി ദിനാചരണത്തോടനുബന്ധിച്ചാണ് വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകുന്നത്.
ജൂൺ 12-ാം തീയതി എന്ന് പറയുന്നത് ഏറ്റുമാനൂർക്കും മറ്റുള്ള ആൾക്കാർക്കും അറിയാവുന്നതുപോലെ എസ്.പി. പിള്ളയുടെ സ്മൃതി ദിനമാണ്. അത് കാലങ്ങളായി നമ്മൾ ആചരിച്ചു വന്നു എങ്കിലും കേരളം ഒട്ടുക്ക് ഒരു അംഗീകാരം അങ്ങേർക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. 300-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ച ഒരു കലാപ്രതിഭയായിരുന്നു എസ്.പി. പിള്ള.
യോഗ്യരായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, കുട്ടിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മാതാവിന്റെയും പിതാവിന്റെയും പൂർണ്ണമായ പേരും വിലാസവും ഫോൺ നമ്പരും സഹിതം ജൂൺ 5-ന് മുൻപായി 6282241929 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് മുഖാന്തരമോ ettumanoor വില്ലേജ് ഓഫീസിന് സമീപം ബീന ബിൽഡിംഗിലുള്ള സ്വാഗത സംഘം ഓഫീസിൽ നേരിട്ടെത്തിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പറുകൾ 9947658895, 6282241929. Trust president Ganesh Ettumanoor, secretary Jagadeesh Swamiyashan, general convener B Rajeev, convener Hari Ettumanoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ പഴയ MLA Suresh Kurup സാറിനോട് വളരെയധികം നന്ദി ഈ അവസരത്തിൽ പറയേണ്ടതാണ്. കാരണം അദ്ദേഹമാണ് ആ വഴിക്ക് SP Pillai road എന്നുള്ള ചെയ്തു തരികയും അതുപോലെ തന്നെ SP ചേട്ടൻ്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷമുണ്ട് ഒരു അരി കൂടുതലിട്ടാൽ മതി, വിളിക്കും സ്വാമിയാശാനെ വരുമെന്ന് പറയും. ഞാൻ ആ സെക്കൻഡിൽ ഞാൻ ചെല്ലും. ആ കൊടുത്ത് സുരേഷ് കുറുപ്പ് സാറിനോട് ഞാൻ വിളിക്കും, അദ്ദേഹം വരാണ്ട്. അതുപോലെ ഗണേശേട്ടൻ, ഞങ്ങളിങ്ങനെ കുറേ പേര് ആ വീട്ടിൽ എന്ത് വിശേഷം ഉണ്ടായാലും ഞങ്ങളെ ആ സമയത്ത് അവിടെ വിളിക്കും. ഞങ്ങളവിടെ ഒരു നേരത്തെ ആഹാരമെങ്കിലും കഴിച്ചു പോയി.
I4U news, Ettumanoor.